2 മാസത്തേക്ക്. ഇപ്പൊ ഒരു മാസം കഴിഞ്ഞു പോയിട്ട്. ഞാൻ പോകാൻ നേരത്തെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
2 മാസത്തേക്കാണ് തുർക്കി പോയേക്കുന്നത് അല്ലേ?
ആ, 2 മാസത്തേക്കാണ് തൂക്കി പോയിരിക്കുന്നത്.
ഓക്കെ.
തുർക്കിയിലുള്ള മിഥുന്റെ അമ്മയെ ബന്ധപ്പെടാനുള്ള ശ്രമമാണ് നടക്കുന്നത്.
അവിടെ അവള് വന്നേക്കുന്ന നമ്പർ പറയുന്നത് എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന അവർ പറയുന്നത് അവള് വന്ന വിസയ്ക്കകത്തൊരു നമ്പറുണ്ട്. ആ വിസയ്ക്കകത്ത് നമ്പർ ഇങ്ങനെ ചോദിച്ചിട്ട് അവരായിട്ട് കോൺടാക്ട് ചെയ്യാൻ ഇവിടെ എന്റെ കൂടെ വർക്ക് ചെയ്യുന്നവർ പറയുന്നത്.
ആ നമ്പർ വാട്സപ്പ് ചെയ്യുന്നോ?
അവരുടെ കയ്യിൽ
ഹലോ.
അത് അവരോട് ചോദിക്കണം, നാളെ ഏജൻസി ചോദിക്കണം, നമ്മുടെ നാട്ടിലെ ഏജൻസിക്ക്.
ഓ ശരി.
ആ വിസയ്ക്കകത്ത്
എൻ്റെ പെണ്ണ അവളെ കുവൈറ്റില്ല. ആ സാറാ സാർ.
ഇത് മിഥുന്റെ അമ്മയുടെ കൂട്ടുകാരിയാണ്. അവരും മറ്റൊരിടത്ത് ജോലി ചെയ്യുകയാണ്. പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പമുണ്ട്. ഇപ്പോൾ കൊടിക്കുന്നിൽ സുരേഷ് അടക്കം അവിടെ എത്തിയിട്ടുമുണ്ട്. പ്രവീൺ പുരുഷോത്തമൻ,
നമസ്കാരം, കൊടിക്കുന്നിൽ സുരേഷ് MP ആണ്.
സാറേ, എൻ്റെ ഭാര്യ അത്.
ആ
പക്ഷെ ആ പെണ്ണിനെ കിട്ടുന്നില്ല ഇതുവരെ.
ഈ മോന്റെ അമ്മ എവിടെയാണ്? കൂടെ ഉണ്ടോ?
ഇല്ല, അവളെ തുർക്കിയില്ല.
സാറേ, അത് ഇവിടെ കുവൈറ്റിൽ വന്നേക്കുന്നത്. കുവൈറ്റിൽ വന്നതോടുകൂടി 2 മാസത്തേക്ക് വെക്കേഷൻ കൊണ്ടുപോയപ്പോ അവിടെ
അവരെന്തെങ്കിലും കോണ്ടാക്ട് നമ്പർ കയ്യിലുണ്ടോ? കോണ്ടാക്ട് നമ്പർ എന്തെങ്കിലും കയ്യിലുണ്ടോ? അവരെ ഫോണിൽ കോണ്ടാക്ട്
നാട്ടിലെ നമ്പർ മാത്രമുള്ളൂ എന്റെ കയ്യിൽ.
എന്താ
നാട്ടിലെ നമ്പർ മാത്രമേ ഉള്ളൂ സാറേ എന്റെ കയ്യിൽ. അപ്പൊ ഞാനിവിടെ പേര് പറഞ്ഞു.
നാട്ടിലെ
പേര് പറഞ്ഞ വിസയില്ലേ, ആ വിസയ്ക്കകത്തൊരു നമ്പറുണ്ട്. ആ നമ്പറിലോട്ട് വെച്ച് കോൺടാക്ട് ചെയ്യാമെന്നുണ്ടെങ്കിൽ
ഈ
അവളത്
സ്പോൺസർ അഡ്രസ് ഉണ്ടോ? സ്പോൺസർ അഡ്രസ് വല്ലതും ഉണ്ടോ? നിങ്ങളെ അവിടെ കൊണ്ടുപോയതാരാ? കുവൈറ്റില് എന്താ
എന്റെ കയ്യിലല്ല, എന്റെ കയ്യിലല്ല. ഞാൻ വേറെ ഏജൻസിയാണ്.
നിങ്ങൾ വേറെ ഏജൻസി വഴി വന്ന പോയതാണോ?
ആ, ഞാൻ വേറെ ഏജൻസിയാണ്. ഞാൻ അവള് വേറെ ഏജൻസി, ഞാൻ വേറെ ഏജൻസിയാണ്.
ഓ, നിങ്ങൾക്കറിയില്ല അല്ലേ?
ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാലേ,
ഓ ശരി, ഓക്കെ,
അവിടെ വിസ നമ്പറുണ്ട്. ആ വിസയുടെ കോപ്പി സംരക്ഷിക്കാനുണ്ടെങ്കിൽ ആ നമ്പറിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാം.
ശരി, ഓക്കെ Okay okay.
Sir, ഇപ്പോൾ ഇക്കാര്യത്തിൽ എന്ത് ചെയ്യാൻ കഴിയും ഇനിയും?
അല്ല, ഈ കാര്യത്തിൽ നമുക്ക് എത്രയും പെട്ടെന്ന് ഈ മിഥുന്റെ അമ്മയെ നാട്ടിൽ തിരിച്ചെത്തിക്കണം. അവരിപ്പോ കുവൈറ്റിലാണ് ജോലിക്ക് പോയത്. അവിടെ നിന്ന് അവർ കുവൈറ്റിൽ ജോലി ചെയ്ത ആ കമ്പനിയിൽ നിന്നോ ആ വീട്ടിൽ നിന്നോ അവർ കുറച്ച് ദിവസത്തേക്ക് തുർക്കിയിലേക്ക് പോയിരിക്കുന്നതാണ് നമുക്ക് കിട്ടുന്ന വിവരം. അത് യഥാർത്ഥത്തിൽ എന്താണെന്ന് നമുക്കറിയില്ല, ശരിയായ വിവരം എന്താണെന്ന് അറിയില്ല. പക്ഷെ അവർ നമുക്ക് അവരുടെ പാസ്പോർട്ട് നമ്പരും അതോടൊപ്പം തന്നെ അവരെ ഇവിടെ നിന്ന് കൊണ്ടുപോയ സ്പോൺസറുടെ അഡ്രസ്സും നമുക്ക് ലഭിച്ചാൽ ഉടൻ തന്നെ നമ്മുടെ എംബസിക്ക് ആ വിവരങ്ങൾ കൈമാറിയാൽ എംബസി ആ അഡ്രസ്സ് പ്രകാരം ആ സ്പോൺസറെ കോൺടാക്ട് ചെയ്യുകയും ആ സ്പോൺസർ വഴി ഈ അമ്മയെ, മകൻ്റെ അമ്മയെ കോൺടാക്ട് ചെയ്ത് എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കും. ഞാനിപ്പോൾ ശ്രമിക്കുന്നത് ഈ മരിച്ച മിഥുൻ്റെ അച്ഛനിലെയോ ബന്ധുക്കളുടെ ആരുടെയും കയ്യിൽ ഇവരെ പാസ്പോർട്ട് നമ്പരും അതോടൊപ്പം തന്നെ അവരെ കൊണ്ടുപോയ ആ സ്പോൺസറുടെ അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന കമ്പനിയുടെയോ അല്ലെങ്കിൽ ഹൗസ് മെയ്ഡ് ആണെങ്കിൽ ആ വീട്ടിലെ അറബിയുടെ ഏതെങ്കിലും കോൺടാക്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതാണിപ്പോൾ നമുക്ക് വേണ്ടത്. അതാണ് നമ്മളിപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് കിട്ടിയാൽ ഉടൻ തന്നെ നമ്മൾ കുവൈറ്റിലെ എംബസിയുമായിട്ടോ അവിടുത്തെ അംബാസഡറുമായിട്ടോ സംസാരിച്ച് കാര്യങ്ങൾ വേഗത്തിലാക്കും. നമുക്ക് അവിടെ കോൺടാക്ട് ചെയ്യാനുള്ള കോൺടാക്ട് നമ്പർ ആവശ്യം.
Sujaya, ഇപ്പോൾ കൊടിക്കുന്നിൽ സുരേഷ് MP ആണ് പ്രതികരിച്ചത്. അടിയന്തരമായി എംബസിയുമായി ബന്ധപ്പെട്ട് ആ കുട്ടിയുടെ മാതാവിന്റെ വിവരങ്ങൾ ശേഖരിക്കുമെന്നാണ് ആ കൊടിക്കുന്നിൽ സുരേഷ് MP പറഞ്ഞത്. അദ്ദേഹം ബന്ധുമിത്രാദികളെ കണ്ടു. ഇപ്പോഴും കുട്ടിയുടെ മാതാവിനെ ഇപ്പോഴും ഇവിടെ നിന്ന് ബന്ധുക്കൾക്ക് ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല, സംസാരിക്കാൻ.
അതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടത് മിഥുന്റെ അമ്മയുടെ കൂട്ടുകാരിയാണ്. മിഥുന്റെ അമ്മ സുജ കുവൈറ്റിൽ ഹോം നേഴ്സായി ജോലിക്ക് പോയതാണ്. കഴിഞ്ഞ 3 മാസമേ ആയിട്ടുള്ളൂ സുജ പോയിട്ട്. സുജയെ ഇതുവരെ വിവരം അറിയിക്കാൻ സാധിച്ചിട്ടില്ല, ഫോണിൽ ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. കുവൈറ്റിൽ ജോലി ചെയ്യുന്നത് തുർക്കിയിലുള്ള ഒരു കുടുംബത്തിന്റെ ജോലി ചെയ്യുന്ന ആ കുടുംബം തുർക്കിയിലേക്ക് വിനോദയാത്ര പോയിരിക്കുകയാണ്. അപ്പോൾ ആ കുടുംബം ഇപ്പോൾ മിഥുന്റെ അമ്മ സുജയെയും ഒപ്പം കൂട്ടിക്കൊണ്ടുപോയിരിക്കുകയാണ്. ഇന്ന് രാവിലെയും മക്കളുമായി സംസാരിച്ചിരുന്നു അമ്മ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രവീൺ പുരുഷോത്തമൻ, ആ അമ്മ ഇതൊന്നും അറിയാതെ തുർക്കിയിൽ ജോലി ചെയ്യുന്ന കുടുംബത്തിനൊപ്പം നിൽക്കുകയാണ്. അവരെ ബന്ധപ്പെടാനായിട്ടുള്ള അവരുടെ കയ്യിൽ അല്ലെങ്കിൽ ഈ പോയ വീട്ടിലെ നമ്പറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
sujaya, കുവൈറ്റിലേക്കാണ് മിഥുന്റെ അമ്മ ആദ്യം ജോലിക്ക് പോയത്. അവിടെ ജോലി ചെയ്തപ്പോൾ ആ ജോലിയിലെ ആ ഒരു കൃത്യനിർവഹണത്തിലെ മിടുക്ക് കാരണം പിന്നീട് തുർക്കിയിലേക്ക് പോയിരിക്കുകയാണ് എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. അവിടെ കുവൈറ്റിലുണ്ടായിരുന്ന കുടുംബാംഗങ്ങളോടൊപ്പമാണ് തുർക്കിയിലേക്ക് പോയിരിക്കുന്നത്. അതുകൊണ്ടാണ് കോൺടാക്ട് ചെയ്യാൻ കഴിയാത്തത്. ഇപ്പോൾ ആകെ ബന്ധപ്പെടാൻ കഴിയുന്നത് മിഥുന്റെ അമ്മയുടെ ഒരു കൂട്ടുകാരിയുമായിട്ടാണ്, സുഹൃത്തുമായിട്ട് മാത്രമാണ്. അത് അല്പസമയം മുമ്പ് അദ്ദേഹത്തിന്റെ ആ സുഹൃത്തിന്റെ ഭർത്താവ് സംസാരിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ താങ്കളുടെ ഭാര്യയുമായിട്ട് സംസാരിച്ചപ്പോൾ എന്താണൊരു തടസ്സം മാതാവുമായിട്ട് സംസാരിക്കാൻ?
തടസ്സം എന്ന് പറഞ്ഞാൽ നെറ്റ് കംപ്ലൈൻറ്റാ. നെറ്റ് തുർക്കിയായിട്ട് നെറ്റ് കംപ്ലൈൻറ്റാ. അത് മാത്രം. ആ നെറ്റ് കംപ്ലൈൻ്റായി. അവിടെ സംസാരിക്കാൻ നോക്കിയേ, നെറ്റ് കംപ്ലൈൻ്റാന്ന്. ആ
അതായത് നമ്മൾ സ്ഥിരം വിളിക്കുന്ന നമ്പറിലേക്ക് കോള് പോകുന്നില്ല.
ഇല്ല, പോകുന്നില്ല. നെറ്റ് കംപ്ലൈൻ്റ് ആയണ്ടാ വിളിക്കാൻ പറ്റാത്ത, ഇവിടെ അറിയിപ്പിക്കാൻ പറ്റാത്ത. ആ
വീട്ടിലേക്ക് എല്ലാ ദിവസവും വിളിക്കാറുണ്ടല്ലോ, ആ നമ്പറിലേക്ക് ശ്രമിച്ചു നോക്കിയില്ലേ?
എപ്പോഴും വിളിക്കും അവള്, മോള് വല്ലപ്പോഴും വിളിക്കും, അതേ ഉള്ളൂ. വാട്സപ്പ് മെസ്സേജാ, അല്ലാതെ ഇവിടുത്തെ ഇതല്ലയോ അവിടെ കിടക്കുന്നത്. അന്നേരം പിന്നെ വല്ലപ്പോഴും വിളിക്കും. അവൾ മെനഞ്ഞാന്ന് വിളിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് അവൾ തുർക്കിയിലാന്ന് പറഞ്ഞു. കാരണം 5 മണിയാകുമ്പം ഓണാകുമെന്ന് പറഞ്ഞു വൈഫൈ. ആ ഇനിയിപ്പോൾ 5 മണിയാകുമ്പോൾ നോക്കിയിരിക്കുക.
ഇപ്പൊ സമയം 5:11 ഇപ്പോഴും ബന്ധപ്പെടാൻ കഴിയുന്നില്ല.
ആ ഇനിയിപ്പം നോക്കും അവള്, ഇനിയിപ്പം നോക്കുന്നുണ്ട് അവള്.
Sujaya, അതായത് ഇപ്പോൾ നമ്മൾ അല്പസമയം മുമ്പ് നമ്മൾ ദൃശ്യത്തിൽ കണ്ട ഇദ്ദേഹത്തിന്റെ ഭാര്യ 5 മണിക്ക് ശേഷമാണ് എല്ലാ ദിവസവും വൈകിട്ട് മിഥുന്റെ അമ്മയുമായി സംസാരിക്കാറ്. പക്ഷേ ഇപ്പോൾ 5:11 ആയിട്ടുണ്ട്. ഇപ്പോഴും സംസാരിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ബന്ധപ്പെടാൻ കഴിയുന്നില്ല എന്നാണ് പറയുന്നത്. തുർക്കിയിലേക്ക് യാത്ര പോയത് കാരണം തന്നെ ആ സിമ്മിനും വർക്കിംഗ് ആണോ അല്ലെങ്കിൽ വാട്സപ്പുകൾ മെസ്സേജുകൾ അയക്കാൻ കഴിയുന്നുണ്ടെന്നൊക്കെ ഇപ്പോൾ നോക്കുന്നുണ്ട്. ഏതായാലും ഈ കുടുംബാംഗങ്ങളെ സംബന്ധിച്ച് വലിയ വിഷമമുള്ളൊരു കാര്യം തന്നെയാണ്. ആ കുട്ടിയുടെ മാതാവുമായി ഇതുവരെയും ബന്ധപ്പെടാൻ കഴിയുന്നില്ല.
അവരിലേക്ക് ഈ ഒരു സന്ദേശം എത്തിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഒരു വിഷമത്തിൽ കൂടിയാണ് ഇപ്പോൾ ജനപ്രതിനിധികളും മറ്റ് ആളുകളുമൊക്കെ ഇവിടേക്ക് എത്തുന്നുണ്ട്. അല്പസമയം മുമ്പ് കൊടിക്കുന്നിൽ സുരേഷ് MP കുടുംബാംഗങ്ങളെ സന്ദർശിച്ചിരുന്നു. ഇവിടെയുള്ള വീട്ടുകാരും ആ ഒരു ദുഃഖത്തിൽ തന്നെയാണ്. ഇപ്പോൾ മണിക്കൂറുകൾ കഴിഞ്ഞിരിക്കുന്നു, എന്നിട്ടും മാതാവിനെ അമ്മയെ വിവരം അറിയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത്.
ഇപ്പോൾ മിഥുന്റെ അമ്മ വിദേശത്തായതുകൊണ്ട് തന്നെ താലൂക്ക് ആശുപത്രിയിൽ തന്നെ സൂക്ഷിച്ചിരിക്കുകയാണ് മിഥുന്റെ മൃതദേഹം. ബന്ധുക്കൾ എല്ലാവരുമുണ്ട്. പ്രവീൺ, ഒരു സാധാരണ കുടുംബം, ആ കുടുംബത്തിൽ നിന്ന് 3 മാസം മുൻപ് ഈ മകനെ നോക്കുന്നതിനായി, മകനെ നന്നായി പഠിപ്പിക്കുന്നതിന് വേണ്ടി ആ അമ്മ പോവുകയാണ്. ഇന്ന് സ്കൂളിലേക്ക് മനുവാണ് കൊണ്ടുവിട്ടത് എന്ന് തോന്നുന്നു അല്ലേ മിഥുനെ?
അതേ സുജയ, ഇന്ന് രാവിലെ മിഥുൻ പോയത് മുത്തശ്ശിയുടെ വീട്ടിൽ നിന്നാണ്. നമ്മൾ ഈ കാണുന്ന വീടിന് സമീപത്ത് തന്നെയാണ് മുത്തശ്ശിയുടെ വീടുള്ളത്. അവിടെ നിന്ന് രാവിലെ മിഥുൻ്റെ അച്ഛൻ ട്യൂഷൻ സെന്ററിലേക്ക് കൊണ്ടുവിട്ടു. അവിടെ നിന്ന് കൂട്ടുകാർ പറഞ്ഞത് പിന്നീട് ലൈൻ ബസ്സിൽ കയറി സ്കൂളിലേക്ക് പോയി എന്നുള്ളതാണ്. അങ്ങനെ ഇവിടെയുള്ള ആളുകളുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ മിഥുൻ എപ്പോഴും ചിരിച്ചുകൊണ്ട് ആളുകളുമായിട്ട് ഇടപെടുന്ന ഒരാളാണ്. അച്ഛനെ പോലെ തന്നെയാണ് മകനും. അച്ഛനെ പോലെ എപ്പോഴും ചിരിച്ചുകൊണ്ട് മാത്രമേ മിഥുനെ കാണാറുള്ളൂ എന്നാണ് ഈ പ്രദേശവാസികൾ എല്ലാവരും പറയുന്നത്.
അവന്റെ 8ാം ക്ലാസ് പാഠപുസ്തകം, ആ പാഠപുസ്തകത്തിൽ അവന്റെ പേരെഴുതി വെച്ചിരിക്കുന്നതൊക്കെയാണ് നമ്മൾ ദൃശ്യങ്ങളിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ മുത്തശ്ശിയുടെ ആ ദുഃഖമാണ് നമുക്ക് സഹിക്കാൻ കഴിയാത്തത്.
സ്കൂൾ ബാഗും തോളിലിട്ട് സ്കൂളിലേക്ക് പോയി കൂട്ടുകാർക്കൊപ്പം കളിക്കുന്നതിനിടയിൽ ഒരു ചെരുപ്പെടുക്കാൻ വേണ്ടി കയറിയതാണ്. പക്ഷേ ആ ചെരുപ്പിന് അവന്റെ ജീവന്റെ വിലയായിരുന്നു.
പേര് സൂം ചെയ്യും, 4 പേര്.
വളരെ സാധാരണമായ കുടുംബം, ദിവസക്കൂലിക്ക് ജോലി ചെയ്യുന്ന മനുഷ്യൻ ആ വീട് നോക്കുന്നതിനായി അവിടെ ഇപ്പോൾ അവരുടെ എല്ലാം പേരെഴുതി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാം. മനു, സുജ, സുജിൻ, മിഥുൻ എന്നിങ്ങനെ പേരുകൾ എഴുതി വെച്ചിരിക്കുന്നു. അതിന് തൊട്ടടുത്ത ഹൃദയ ചിഹ്നവും വരച്ചു വെച്ചിരിക്കുന്നു. ചെറിയ വീടാണെങ്കിലും വലിയ സന്തോഷമായിരുന്നു ആ വീട്ടിൽ നിറഞ്ഞിരുന്നത് എന്ന് വ്യക്തമാക്കുന്ന കാഴ്ചകളാണ്. എല്ലാവർക്കും പ്രിയപ്പെട്ട ആ കുട്ടി, 13 വയസ്സ് മാത്രമാണ് അവന് പ്രായമുണ്ടായിരുന്നത്. ആ സ്കൂൾ കെട്ടിടത്തിൽ വെച്ച് പ്രതീക്ഷകളോടെ കൂടുതൽ ഉയരങ്ങളിലേക്ക് പറക്കാൻ കൊതിച്ച ആ കുട്ടി ആ സ്കൂളിൽ വെച്ച് തന്നെ മരണത്തിന് ഇരയാവുകയാണ്. കൊല്ലം തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിച്ച വാർത്ത അത് തന്നെയാണ് നമ്മൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. 8ാം ക്ലാസ് വിദ്യാർത്ഥി 13 വയസ്സ് മാത്രം പ്രായമുള്ള മിഥുനാണ് അപകടത്തിൽപ്പെട്ടത്. സ്കൂൾ ഷെഡിന് മുകളിൽ വീണ ചെരുപ്പെടുക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഷോക്കേറ്റത്. അപകടത്തിന് CCTV ദൃശ്യങ്ങളടക്കം പുറത്തുവന്നു. ചാഞ്ഞുകിടന്ന വൈദ്യുതി ലൈനിന് മുകളിലേക്ക് വീഴുകയായിരുന്നു മിഥുൻ. പിന്നീട് അധ്യാപകരെത്തി രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും ജീവൻ നിലനിർത്താൻ സാധിച്ചില്ല. അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്.